താമരശ്ശേരി ചുരത്തിൽ മണ്ണ് നീക്കാനുള്ള നടപടികൾ ഊർജിതമാണ്. പാറകൾ പൊട്ടിച്ച് നീക്കി തുടങ്ങി. ദീപക് മലയമ്മ, താമരശ്ശേരി ചുരത്തിൽ ശരിക്കും എത്തിയോ എന്ന് നോക്കാൻ വേണ്ടി കൂടിയാണ് ദീപകിലേക്ക് ഒന്നുകൂടി വന്നത്. എന്തായി? പാറയൊക്കെ പൊട്ടിച്ച് മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ എവിടെ വരെ എത്തി? താമരശ്ശേരി ചുരത്തിൽ ഇപ്പോൾ മണ്ണ് നീക്കാനായിട്ടുള്ള നടപടികൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി ചുരത്തിലേക്ക് മണ്ണിടിഞ്ഞ് വീണത്. ഇപ്പോൾ അവിടെ പാറകളൊക്കെ പൊട്ടിച്ച് നീക്കുകയാണ്. ദീപക് മലയമ്മ അവിടെ എത്തിയിട്ടുണ്ട്. ദീപക് മലയമ്മ, കേൾക്കാമോ? പാറയൊക്കെ പൊട്ടിക്കുന്ന ശബ്ദമാണോ നമ്മൾ പശ്ചാത്തലത്തിൽ കേൾക്കുന്നത്? എന്തായി കാര്യങ്ങൾ?
Sujaya, ചുരം വ്യൂ പോയിന്റിലാണ് നമ്മളുള്ളത്. ഇന്നലത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ പകൽ കാണുന്ന കാഴ്ച കുറച്ചുകൂടി ഭീതിപ്പെടുത്തുന്നതാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അത് അത്ര കണ്ട് അപകടകരമല്ല നിലവിലുള്ള സാഹചര്യം എന്നുള്ളതാണ് വനംവകുപ്പ് ഉൾപ്പെടെ വിശദീകരിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ രാത്രി തന്നെ വനംവകുപ്പിന്റെ സംഘം മുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഈ മുകളിൽ ഭാഗത്ത് നിന്ന് താഴേക്ക് വന്നിരിക്കുന്ന പാറക്കല്ലുകൾ അത് നീക്കുന്ന നടപടികൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ മേഖലയിലെ മണ്ണ് നീക്കി ഒരു വശത്ത് കൂടി ഗതാഗതം സാധ്യമാക്കുകയും അതുവഴി വാഹനങ്ങൾ കടത്തിവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പൂർണ്ണമായും വാഹനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സ്റ്റെബിലിറ്റി ടെസ്റ്റ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നടക്കമുള്ള സംഘം ഇവിടേക്ക് അല്പസമയത്തിനകം എത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്തുക എന്നുള്ളതാണ്. ആ ടെസ്റ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വാഹനം ഇതുവഴി കടന്നു പോകുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാവുക. ഇപ്പോൾ അതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം. എന്ന് വെച്ചാൽ ഏതാണ്ട് 30 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ്. അതായത് കോഴിക്കോടിന്റെയും വയനാടിന്റെയും ജില്ലാ അതിർത്തികൾ തമ്മിൽ 30 മീറ്റർ വ്യത്യാസമുള്ള ഭാഗത്ത് നിന്നാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നുള്ളതാണ് വനംവകുപ്പ് സംഘം പറയുന്നത്. പക്ഷേ അവിടെ മറ്റ് ക്രാക്കുകളൊന്നും തന്നെ ഈ ഒരു ഘട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ മുകൾ പാളിയിൽ ഉണ്ടായിരുന്ന പാറക്കല്ലുകൾ അത് അവിടെ നിന്നും തെന്നി നീങ്ങിയാണ് താഴേക്ക് പതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാതെ പോയി എന്നുള്ളത് ഭാഗ്യം എന്ന് മാത്രം ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ ഇത് നീക്കിക്കഴിഞ്ഞ് ആ സ്റ്റെബിലിറ്റി ടെസ്റ്റ് കൂടി പൂർത്തിയാകുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും അന്തിമമായ ഒരു തീർപ്പിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ്. MLA ഇവിടെയുണ്ട്. സിദ്ദിഖ, ഗുഡ് മോർണിംഗ്. നമുക്ക് ഓക്കെ ആണല്ലോ നിലവിലെ സാഹചര്യം?
എല്ലാ പണികളെല്ലാം നന്നായി തുടർന്നുകൊണ്ടിരിക്കുക, നന്നായി പോകുന്നു.
സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടക്കാൻ, സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടക്കാൻ
അല്ല, എല്ലാം നടക്കും. ഡ്രോൺ പരിശോധന എല്ലാ കാര്യങ്ങളും നടക്കും.
ഇന്ന് നമുക്ക് ഗതാഗതം സാധ്യമാക്കാൻ കഴിയുമല്ലോ.
ഇതൊക്കെ കഴിയും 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 കഴിയും. അതിൻ്റെ സ്റ്റെബിലിറ്റി റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഗതാഗത കാര്യങ്ങളിലേക്കും കടക്കും.
നിലവിൽ ക്രാക്കൊന്നും ഇല്ല എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ അല്ലേ മുകളിൽ?
അല്ല, അത് പറയാറായിട്ടില്ല. പരിശോധന നടന്നുകൊണ്ടിരിക്കുക. തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുക.
ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൃത്യമായുള്ള നിരീക്ഷണങ്ങൾ, അതിന്റെ പരിശോധനകളൊക്കെ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ആ പരിശോധനകൾ കൂടി പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും ഈ പറഞ്ഞതുപോലെയുള്ള ഗതാഗതം പൂർണ്ണതോതിൽ സാധ്യമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, പൂർണ്ണമായും ആ ഒരു മണ്ണ് നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. Sujaya.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ മണ്ണ് നീക്കാനുള്ള നടപടികൾ തുടരുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും.